ആരാണ് ഈ പുലയൻ എന്ന് പറഞ്ഞാൽ? ഒരു കാലത്ത് നമ്മൾ പറഞ്ഞു താഴ്ന്ന ജാതിക്കാർ. അങ്ങനെയല്ല. പുലയൻ എന്ന വാക്കിന്റെ അർത്ഥമറിയുവോ? പുലമാളുന്നവെന്നാണ് അർത്ഥം. പുലമെന്താണ്? പുലമെന്നാൽ കൃഷിസ്ഥലമെന്നാണ്. പുലമെന്നാൽ കൃഷിസ്ഥലമെന്നാണ്. കൃഷിസ്ഥലം സ്വന്തമായിട്ടുണ്ടായിരുന്നവനാണ് പുലയൻ. ഈ ഹിന്ദു സമൂഹത്തിലെ ജനങ്ങളെ തീറ്റിപ്പോറ്റാൻ ഭൂമിയുടെ ഉടമസ്ഥനായിരുന്ന പുലയനെ നമ്മൾ കുടികിടപ്പുകാരനാക്കി മാറ്റി. നമ്മുടെ ജാതിബോധം അതാദ്യം മാറണം. പുലയ രാജാക്കന്മാരിവിടെ ഉണ്ടായിരുന്നു. പുലയനാർ കോട്ടയുണ്ടായിരുന്നു. തിരുവനന്തപുരത്തെ ഒരു സ്ഥലത്തിന്റെ പേര് പുലയനാർ കോട്ട എന്നാണ്. ഈ ഹിന്ദു സനാതന ധർമ്മത്തിൽ ഒരു ജാതിയും താഴ്ന്നതായിരുന്നില്ല. വിശ്വകർമ്മജൻ, ഈ വിഗ്രഹം പണിതവന്റെ പേര് വിശ്വകർമ്മജൻ എന്നാണ്. ഇത് തമിഴ്നാട്ടിലെ ഒരു വലിയ ശില്പിയാണ് പണിത്. എനിക്ക് നേരിട്ട് പരിചയമുള്ള ശില്പിയാണ്. അയാളെ കൊണ്ട് ഞാൻ ഇതിനു മുമ്പ് നിരവധി വിഗ്രഹങ്ങൾ ചെയ്യിച്ചിട്ടുണ്ട്. അതിമനോഹരമായി വിഗ്രഹങ്ങൾ ചെയ്യുന്നയാളാണ്. അവന്റെ പേര് വിശ്വകർമാവെന്നാണ്. വിശ്വകർമ്മജൻ എന്ന് പറഞ്ഞാൽ സാക്ഷാൽ ബ്രഹ്മാവിന്റെ അവതാരമാണ്. ഏത് ജാതിയാണ് താന്നത്? നമുക്ക് ഈ ജാതിബോധത്തിൽ മേലാളനും കീഴാളനും ഉണ്ടായപ്പോഴാണ് നമ്മൾ അധപ്പതിച്ചത്. അതുകൊണ്ട് അപർണോത്സവം ജാത്യതീതമായ ആഘോഷമാകണം.